നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ചേട്ടാ, എം വി ഗോവിന്ദൻ ഒരു ഉരുണ്ടുകളി ആശാനാണുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ വീണ്ടും ഒരു വിശ്വാസികളോട് അനുകമ്പ കാണിച്ച് വിശ്വാസികളുടെ വിശ്വാസങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ബഹുമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ് ഇപ്പൊ മാധ്യമങ്ങൾ നിറയെ കാണാൻ കഴിയുന്നത്. അതിനോടൊപ്പം എടുത്തു പറയേണ്ടത്, മതം പറയുന്നവർക്ക് വിശ്വാസമില്ല, അവര് വർഗീയവാദികളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങളും അതിനിടയിൽ വന്നു പോകുന്നുണ്ട്. എന്താണ് സി പി എമ്മിന്റെ ഇനി മുന്നോട്ടുള്ള നയം? എന്തായിരിക്കും? വിശ്വാസികളാവാൻ തീരുമാനിച്ചതാണോ സി പി എം?
അതായത് മീര, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ പറയുന്ന രീതിയിൽ സി പി എമ്മിന് ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നതിന് ഒരു കാരണം ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ അവർക്ക് അന്ന് കിട്ടി എന്നുണ്ടെങ്കിൽ, അതായത് കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് അല്ലെങ്കിൽ കേരളത്തിലുടനീളം ഈ പറയുന്ന രീതിയിൽ അവർക്ക് വോട്ട് കിട്ടിയത് ന്യൂനപക്ഷത്തിന്റെ വോട്ടാണ്. അപ്പൊ ഈ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടിയത് കൊണ്ട് ഭരണത്തിലേറി. തുടർന്ന് അവര് വല്ലാത്ത ന്യൂനപക്ഷ സ്നേഹം കാണിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർക്ക് ഉണ്ടായ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷ സമുദായം, പ്രത്യേകിച്ച് എസ് എൻ ഡി പി അടങ്ങുന്ന, എൻ എസ് എസ് അടങ്ങുന്ന ഹിന്ദു സമുദായം, ഭൂരിപക്ഷ സമുദായം ഇവർക്ക് വോട്ട് ചെയ്യാതെ വന്നു. അപ്പൊ ഇനി അടുത്ത അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇനി ഒരു നിയമ ഒരു മൂന്നാമത് ഒരിക്കൽ കൂടി സി പി എം ഭരണത്തിൽ കയറണമെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ഒരു വലിയ നിർണായക ഘടകമാണ്. അപ്പൊ അതിനൊരു അയ്യപ്പ സേവ, അയ്യപ്പനെ അയ്യപ്പനാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് അയ്യപ്പ ഭക്തന്മാർ വളരെയധികമുണ്ട്, സാധാരണക്കാരന്റെ പാർട്ടി എന്ന രീതിയിൽ. അപ്പോ അങ്ങനെ ഈ സി പി എമ്മിന് സി പി എം വിശ്വാസികൾ തന്നെ, അതായത് പാർട്ടി അംഗങ്ങളെക്കാളുപരി പാർട്ടി അനുഭാവികളുടെ വോട്ട് വളരെ വല്ലാത്ത രീതിയിൽ മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് കിട്ടണം എന്ന ഒറ്റ ലക്ഷ്യമാണ് ഈ കാണുന്ന രീതിയിൽ ഇപ്പോൾ ഇത് നീങ്ങിയിരിക്കുന്നത്. അപ്പോ ഇവരോട് ചോദിക്കും, നിങ്ങൾ അന്ന് സുപ്രീം കോടതി വിധിയുടെ കാര്യം. അപ്പൊ ഇപ്പോ മീര പറഞ്ഞതുപോലെ എം വി ഗോവിന്ദൻ ഇതിൽ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എം വി ഗോവിന്ദൻ പറയുന്നത് നിങ്ങൾ പഴയ കാര്യങ്ങൾ പറയണ്ട, പഴയ കാര്യങ്ങൾ പറയണ്ട. ആ അത് മീര ശ്രദ്ധിച്ചു കാണുമല്ലോ.
ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവര് അദ്ദേഹത്തിന് ചോദ്യങ്ങൾക്കൊക്കെ ഒരു ബാലിശമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഉത്തരം പറയുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും ഒരു കോൺട്രവേഴ്സി ആ പഴയ കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. വനിതാ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ സുപ്രീം കോടതിയുടെ പല തീരുമാനങ്ങളും സർക്കാർ നടപ്പിലാക്കുന്നതിനുള്ള അമാന്തം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ അവർ അവിടെ ബിന്ദു അമ്മിണി തുടങ്ങിയിട്ടുള്ള ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന്, സ്ത്രീപക്ഷവാദികളെയൊക്കെ കൊണ്ടുവന്ന് ശബരിമലയെ കയറ്റുമ്പോൾ പിണറായി വിജയൻ ആരായിരുന്നു? പുരോഗമനവാദിയായിരുന്നു. അപ്പൊ ഇന്നിപ്പോൾ എം എ ബേബിയെ പോലുള്ളവരൊക്കെ പാർട്ടിയുടെ സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് പിന്നെ പാർട്ടി വിശ്വാസികളുടെ വിശ്വാസികളുടെ പാർട്ടി. ഇപ്പോ മീര തന്നെ കേട്ടു, ഇപ്പോ എം വി ഗോവിന്ദൻ സംസാരിക്കുന്ന അവസരത്തിൽ പറയുന്നത് വർഗീയവാദികളാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്, വർഗീയവാദികളുടെ സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്നത് എന്ന്. എൻ എസ് എസിന്റെ പിന്തുണ ഇപ്പൊ അവർക്ക് കിട്ടിക്കഴിഞ്ഞു ഈ അയ്യപ്പ സംഗമത്തിലൂടെ, ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ. പിന്നെ എസ് എൻ ഡി പിയുടെ പിന്തുണ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവർ ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്. രാഷ്ട്രീയപരമായിട്ട് സി പി എമ്മിന്റെ ഒരു വല്ലാത്ത ബുദ്ധിയാണ് ഇതിനകത്ത് ദേവസ്വം ബോർഡിനെ കൊണ്ട് സി പി എം തീർച്ചയായിട്ടും കളിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ ആ നീക്കം അത് അവർക്ക് അടുത്ത ഭരണത്തിലേക്ക് കയറുന്നതിന്, അടുത്ത വീണ്ടും ഭരണം കിട്ടുന്നതിന്, ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടുന്നതിനുള്ള ഒരു തന്ത്രമായിട്ട് തന്നെയാണ് ഇതിനെ രാഷ്ട്രീയ കേരളം പിന്നെ നിരീക്ഷിക്കുന്നത്.
ചുരുക്കി പറഞ്ഞ ഒരു നവകേരളം പദ്ധതി പോലെ അവർക്കിത് വെറും ഒരു പദ്ധതി മാത്രമാണ്. ഇത്തരത്തിൽ നടത്തി സി പി എം വീണ്ടും ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഭരണത്തിലേക്ക് എത്താനുള്ള ഒരു കൺകെട്ട് വിദ്യയാണ് ഇപ്പൊ നടക്കുന്നത് എന്നാണ് ചുരുക്കി പറയുന്നത്.
അതായത് ഇവരുടെ സ്നേഹം എന്ന് പറയുന്നത് കപട സ്നേഹമാണ്, കപട കപട സ്നേഹമാണ്. അയ്യപ്പ ഭക്തി എന്ന് അയ്യപ്പനോടുള്ള സി പി എമ്മിന്റെ സ്നേഹം എന്ന് പറയുന്നത് കപട കപടമാണ്. അവര് വർഗീയത, വർഗീയ മറ്റുള്ളവർ വർഗീയ ശക്തികളാണ്, മറ്റുള്ളവർ വർഗീയത പറയുന്നതാണ്, തങ്ങൾക്ക് വർഗീയതയില്ല, തങ്ങൾ സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ആ വിധി നടപ്പാ നടപ്പിലാക്കിയത് മാത്രമാണ്, അല്ലാതെ ഞങ്ങൾക്കിതിൽ മറ്റൊരു ലക്ഷ്യമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സി പി എമ്മിന് തീർച്ചയായിട്ടും മീര പറഞ്ഞതുപോലെ ഒരു കപടതയാണ് സി പി എം ഇതിനകത്ത് കളിക്കുന്നത്. കാര്യം ഈ പഴയ കാര്യം എന്താണ് അതിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ എം വി ഗോവിന്ദന്റെ ഉരുണ്ടുകളിയിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കാര്യം അവർ അവരെ സംബന്ധിച്ച് ഇപ്പോ ഈ ഒരു വിഷയമുണ്ടായി, പിണറായി വിജയൻ പുരോഗമനവാദിയായി കഴിഞ്ഞ ശേഷം അന്ന് ഇപ്പോ മരണപ്പെട്ടുപോയ പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നമ്മൾ നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ പല വീടുകളിലും സി പി എം കുടുംബയോഗം വെക്കേണ്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കുടുംബയോഗത്തിൽ അവർ ക്ലാരിഫിക്കേഷൻ നടത്തിയത് സുപ്രീം കോടതി വിധിയാണ്, സുപ്രീം കോടതി വിധിയാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ് നമ്മളത് ചെയ്തത് എന്നൊരു ക്ലാരിഫിക്കേഷനാണ് അന്ന് കൊടുത്തത്. പിന്നെ രണ്ടാമത് നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ സമുദായം തീർത്തും സി പി എമ്മിനെയും പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും കൈയൊഴിഞ്ഞു എന്നുള്ളൊരു കാരണം, അത് ഈ ഒരു കാരണം കൊണ്ടല്ല, പക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൈയൊഴിഞ്ഞപ്പോൾ അത് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ പിറകെ പോയാൽ തങ്ങൾക്ക് വോട്ട് കിട്ടില്ല, ഭൂരിപക്ഷങ്ങളുടെ പിറകെ പോയാലേ വോട്ട് കിട്ടുള്ളൂ എന്ന വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം തന്ത്രം മാത്രമാണ് എന്ന് മാത്രമേ നമുക്കിതിനെ പറയാൻ കഴിയുള്ളൂ. കാര്യം ഇവിടെ ബി ജെ പിക്ക് ഒരു പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും. കാര്യം ബി ജെ പി കാണിച്ചിരുന്ന കാര്യം ബി ജെ പി അന്ന് സുപ്രീം കോടതി ഈ വിധി വരുമ്പോഴും ബി ജെ പിയുടെ സ്റ്റാൻഡ് നിർണായകമായിരുന്നു, ബി ജെ പിയുടെ സ്റ്റാൻഡ് നിർണായകമായിരുന്നു. ഇപ്പോഴും ബി ജെ പിക്കും കോൺഗ്രസിനും ഇതൊരു പ്രതിരോധത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. എം വി ഗോവിന്ദൻ ഇതിലൊരു ഒരു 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 നിഷ്പക്ഷ നിലപാടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ ലക്ഷ്യം, ഒരു രാഷ്ട്രീയ ലാക്ക്, ഒരു ദുഷ്ടലാക്ക് ഈ വോട്ട് രാഷ്ട്രീയത്തിനകത്ത്, പ്രത്യേകിച്ച് എസ് എൻ ഡി പി സമുദായത്തിന്റെ, എൻ എസ് എസിന്റെ, മറ്റു ഹിന്ദു പിന്നോക്ക സമുദായത്തിലെ സാധാരണക്കാരുടെ വോട്ടിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള സി പി എമ്മിന്റെ ഒരു ഗെയിം തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
അതായത് കഴിഞ്ഞ തവണ സ്ത്രീകളെ കയറ്റി പുരോഗമനവും നവോത്ഥാനവും പ്രസംഗിച്ചവര് ഇത്തവണ അതിൽ ഖേദിക്കുന്നു എന്ന് പറയാം.
ആ ഖേദിക്കുന്നു എന്ന് പറയാതെ പറയാം. കാര്യം അവര് ഖേദിക്കുന്നു എന്നുള്ളതല്ല, ഖേദമൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അവർക്ക് ഖേദമൊന്നുമില്ല. അവരന്ന് പുരോഗമന ഭാഷ സംസാരിച്ചവരായതുകൊണ്ട് ഖേദമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ പിണറായി വിജയനും പറയില്ല, എം വി ഗോവിന്ദനും പറയില്ല. അവര് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെന്നും മറ്റൊന്നും ഒക്കെ പറയുമ്പോൾ ഇപ്പൊ അവർ പറയുന്നത് അവർ വിശ്വാസികൾക്കൊപ്പമാണ്. ഇന്ന് എം വി ഗോവിന്ദൻ പറയുന്നത് ലോകത്ത് ഒരാളെങ്കിലും വിശ്വസിക്കാത്തവരുണ്ടോ, വിശ്വാസമില്ലാത്ത ആരെങ്കിലും ലോകത്തുണ്ടോ? അപ്പൊ നമ്മൾ ഇവരോട് ചോദിക്കുകയാണ്, എം വി ഗോവിന്ദനോടും പിണറായി വിജയനോടങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തിനാണ് വിശ്വാസം? നിങ്ങൾ ദൈവവിശ്വാസികളാണോ? നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വിശ്വാസം എന്ത്? ഇതാണ് നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്.
ചേട്ടാ, തമാശക്കെങ്കിലും നമുക്ക് പറയാം, അന്ന് ജോത്സ്യനെ കണ്ടപ്പോ ജോത്സ്യൻ കുറിച്ചു കൊടുത്തതാണോ ഇത്തരത്തിലുള്ള ഇതൊക്കെ?
M V Govindan M V Govindan ജോത്സ്യനെ കണ്ടപ്പോൾ, കണ്ണൂരത്തെ ജോത്സ്യനെ കണ്ടപ്പോൾ എഴുതി കൊടുത്തതാണോ?
അതെ അതെ.
അല്ല, ഇത് ഇത് മീര നമ്മള് മനസ്സിലാക്കാനുള്ളത്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് കാലാകാലങ്ങളായി അവർക്ക് ചില ഈവന്റുകൾ അവർ നടപ്പാക്കും. അവരുടെ ഈവന്റുകളാണ്. അവരിപ്പോ ഒരൊറ്റ കോൾ മതി മുഖ്യ മുഖ്യമന്ത്രിയോട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാമെന്നൊരു ഒരു ഈവന്റാണ്.